അവനെ അടങ്ങിയിരിക്കടാ.
ഇവൻ നല്ല
അടുത്തൊരു വലുതും കൂടെ അടിച്ചിട്ടുണ്ട്. എൻ്റെ ഗീച്ചനായിട്ട് കേട്ടോ. എന്തോ ഇവിടെ ആരാ ഇന്ന് കണി? നീ എന്നെയാ തോന്നുന്നു വന്ന് കണി കണ്ടില്ലേ?
ആ നിന്നെ കണിയുണ്ട്.
ഓ ഹാ, ഒരു കാര്യം മറ്റേ അർത്ഥം പറയില്ല.
ഞങ്ങളുടെ അമ്മയെ കണ്ടിട്ടാണ് എന്നെ കണ്ടിട്ടാണ് വരുന്നത്.
അതിനെ കളയായിരുന്നാ മതി. കാരണം ചെറുക്കൻ ഇതിനിട്ട് മുങ്ങി വന്നിട്ടില്ല. ആ വന്ന് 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 വന്ന്.
Same size, same same same. No money no honey. കൈ കളിക്കണം. വേണ്ട വേണ്ട, വീഡിയോ എടുത്തു കണ്ടോ?
ആ, വെയിലായതുകൊണ്ട്. ആ കണ്ട് കണ്ട്. ഓ, ഫോണിൻ്റെ അണ്ണാക്കി വരെ തെറിച്ചു. അവനെ അടങ്ങിയിരിക്കടാ.
ഇവൻ നല്ല പേപ്പറാണ് കേട്ടോ.
അവനിച്ചിരി നോക്കണം. അവൻ്റെ കഴപ്പൊക്കെ എന്തെന്ന് തീരുമെന്ന്.
അല്ല, അണപ്പിച്ച് അണപ്പിച്ച് കയറ്റിയാ അല്ലേ കയറത്തില്ല വെള്ളത്തിൽ. നല്ല തിരിയാണ്. ഇത് കണ്ടായിരുന്നോ? വള്ളത്തിന് കീഴി വന്ന് അടിച്ചത്.
അത് കണ്ട് നീ തിരികെ എന്തിനേക്ക് ചെയ്യും. ആ ഉണ്ട താണ്ട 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 താണ്ടേ. ചെറുക്കൻ ഇച്ചിരി ഞൊരപ്പ് പിടിച്ച ഒരു ഒരുത്തനാ.
ഇവനെ കയറ്റാൻ ഇച്ചിരി പാടുപെടും. കേറ വള്ളത്തിൽ ചാടി, വള്ളത്തിൽ ചാടി കയറ കയറ.
അയ്യോ, ആ തലയ്ക്കാത്ത ഇച്ചി ചെറിയ ഉടക്ക, ചെറിയ ഉടക്ക, എടാ ചെറിയ ഉടക്കടാ. അയ്യോ, വളരെ വളരെ കരുന്നെടുത്തില്ല.